പിശാചിന്റെ സ്വന്തം, ചെകുത്താന്റെ സ്വന്തം നാടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സത്യമല്ലേ? ആറ് വയസ്സുകാരിയും അറുപത് വയസ്സുകാരിയും ഇവിടെ പീഡിപ്പിക്കപ്പെടുകയല്ലേ? ഇവിടെ നമ്മുടെ ജീവനും സ്വത്തിനും ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? വിദ്യാസമ്പന്നരായ മാതാപിതാക്കന്മാർ മകളോടൊപ്പം ആലോചിച്ച് കുരുന്നു കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത് ലക്ഷങ്ങൾ വിലപേശുന്ന അധപ്പതിച്ച സംസ്കാര ശൂന്യതയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം അതേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, ഏതൊരു മലയാളിയുടെയും ചങ്കിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഈ നാട് ചെകുത്താന്റെ നാടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അതിന് കൂട്ടുപിടിക്കുന്ന മദ്യം, മദ്യം വരുത്തി വെക്കുന്ന വിനാശം എത്ര ഭയങ്കരമാണ്. പുരോഗമന സംസ്കാരത്തിന്റെ ഭാഗമായി മദ്യം മാറിയില്ലേ? മലയാളിക്ക് സന്തോഷത്തിനും സന്താപത്തിനും മദ്യം വേണം. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു സത്യമുണ്ട്. മദ്യം എന്ന് പറയുന്നത് ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഇവയുടെ സംയുക്തമാണ് എഥനോൾ അഥവാ ഈഥൈൽ ആൽക്കഹോൾ. ഇത് ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അത് ആമാശയത്തിലൂടെ എൺപത് ശതമാനം രക്തത്തിലേക്ക് കലരുമ്പോൾ ഇരുപത് ശതമാനം നേരിട്ട് രക്തത്തിലേക്ക് കയറുകയാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾ മറന്നുപോകരുത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആൽക്കഹോൾ സിറോസിസം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയൊരു ഗ്രന്ഥിയാണ് കരൾ എന്ന് പറയുന്നത്. ഒരു ശുചീകരണശാലയാണ്. ഈ കരളിലെ കോശങ്ങളെ ഈ ആൽക്കഹോൾ കൊല്ലുകയാണ്. ഈ മനുഷ്യൻ, നിങ്ങൾ ശ്രദ്ധിക്കണം, മനുഷ്യനെന്ന് കേൾക്കുമ്പോൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നട്ടെല്ലിൽ നിവർന്നു നിൽക്കുന്ന, രണ്ട് കൈകളും സർവ്വസ്വതന്ത്രമായി ചലിപ്പിക്കുന്ന, സമ്മുഖമായി ചലിപ്പിക്കുന്ന വിരലുകളും പരന്ന നഖവും, മുൻപോട്ട് തുറിച്ചു നോക്കാനും ഇരുവശങ്ങളിലേക്ക് നോക്കാൻ കഴിവുള്ള കണ്ണുകൾ, വീതിയുള്ള നെറ്റിത്തടം, ആയിരത്തി മുന്നൂറ് അതേ തൂക്കമുള്ള ആയിരത്തി മുന്നൂറ് ഗ്രാം തൂക്കമുള്ള തലച്ചോറ്, മെനിഞ്ചസ് എന്ന് മൂന്നറയിൽ കപാലത്തിനുള്ളിൽ ക്രമീകൃതമായി cerebrum, cerebellum, medulla oblongata, thalamus, hypothalamus, pons, corpus callosum എന്നിങ്ങനെ വിവിധ അറകളാൽ മനുഷ്യ ശരീരത്തിന്റെ ഐച്ഛിക അനൈച്ഛിക പ്രവർത്തനങ്ങളുടെ പ്രഭക കേന്ദ്രമാണ്. അപ്പോൾ തന്നെ ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ വലിച്ചു നീട്ടിയാൽ ഈ രണ്ടു വട്ടം ഈ ഭൂമിയെ ചുറ്റാൻ പക്ക നീളമുള്ള സിരകൾ മടക്കി അടുക്കി ഒതുക്കി വച്ചിരിക്കുന്ന മനുഷ്യന്റെ ഈ ശരീരത്തിന്റെ ചെറുകുടൽ ആഗിരണം ചെയ്യാൻ രണ്ടു കോടി വില്ലസുകൾ, നാവിൽ രുചിയറിയാൻ നാലായിരം കപ്പുകൾ, വിവിധ രംഗങ്ങളിൽ നിന്നുള്ള ശബ്ദം തിരിച്ചറിയാൻ കർണപുടങ്ങളിൽ ഇരുപതിനായിരം കേസരങ്ങൾ, തൊലിപ്പുറത്തെ ഓരോ ചതുരശ്ര ഇഞ്ചിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്വേദനനാഡികൾ, ദിവസേന രണ്ടായിരത്തി നാനൂറ് ഗ്യാലൻ അന്തരീക്ഷവായു ശ്വസിക്കുന്ന ഈ മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും വലിയൊരു ഗ്രന്ഥിയാണ് കരൾ. ആ കരളിലെ കോശങ്ങളെയാണ് ആൽക്കഹോൾ കൊല്ലുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ലിവർ സിറോസിസ് എന്ന് പറയപ്പെടുന്ന ഒരു ഭയാനകമായ രോഗത്തിലേക്ക് മദ്യപാന നിമിഷം മനുഷ്യനെത്തപ്പെടുകയാണ്. മനുഷ്യന്റെ നാഡീകലകളുടെ സന്ധിവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സാരമായി ക്ഷതമേൽപ്പിച്ചുകൊണ്ട് മരണബന്ധ മരണത്തിന്റെ പടിക്കെട്ടുകളിലേക്ക് മനുഷ്യനെ വലിച്ചിഴച്ചുകൊണ്ട് അവന്റെ കുടുംബത്തെ തകർത്ത് വ്യക്തിപരമായ ജീവിതത്തെ തകർത്തു കളയുന്ന മദ്യത്തിന്റെ സ്വീകാരമേറ്റ് ഇന്ന് പകൽ നിങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ, കുടുംബം വഴിയാധാരമായി കൊണ്ടിരിക്കുന്നെങ്കിൽ, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിൽ താങ്കളുടെ കുടുംബത്തിനകത്ത് ദുഃഖങ്ങളും നിരാശകളും ആത്മഹത്യകളും തളം കെട്ടി നിൽക്കുന്നെങ്കിൽ അതിനിന്ന് പകൽ പരിഹാരം നൽകാൻ കഴിയുന്ന ഒരാളെ ഈ കവലയിൽ നിന്നുകൊണ്ട് അഭിമാനത്തോടുകൂടെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി പ്രഭാവത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ട് എന്ന് അഭിമാനത്തോടുകൂടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ.